ഇന്നത്തെ പ്രധാന കാര്യം എന്തായിരുന്നു നമ്മളോട് പറഞ്ഞത്? നമ്മളോട് പറഞ്ഞത് അധ്വാനിക്കുന്നു. മത്തായി 11:28, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് തന്നെ പറഞ്ഞ ഒരു വാക്യമാണിത്. പൊതുവെ ആൾക്കാരെല്ലാം അധ്വാനിക്കുന്നു, വളരെയധികം അധ്വാനിക്കുന്നു. വലിയ അധ്വാനത്തിലാണ് അവര് ഓരോ ദിവസവും ചെലവാക്കുന്നത്. പക്ഷെ അവ എന്ത് നേടുന്നു? വൈകിട്ട് സമാധാനം ഇല്ലാതെ പോയി കിടക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അല്പം സമയം വിശ്രമിക്കാനായിട്ട് കിട്ടുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് പോയി കിടക്കുന്നത്. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നത്, അത് നമ്മൾ ആ അധ്വാനം നമ്മൾ നിർത്തുക. ആ ഒരു അധ്വാനം കർത്താവിനെ കൂടാതുള്ള ഒരു ആ അധ്വാനം കൊണ്ട് ഒരു കാര്യവും സാധിക്കാൻ പോകുന്നില്ല. അത് നമ്മൾ നിർത്തുക. അത് നമ്മൾ നിർത്തിയിട്ട് ഈ നമ്മുടെ കൂടെയുള്ള കർത്താവിനെ നമ്മളൊന്ന് കാണുക. നമ്മുടെ കൂടെ എപ്പോഴും ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അവന്റെ പ്രോമിസ് അതാണ്. എല്ലാ നാളും എന്ന് പറയുമ്പോ എല്ലാ സമയത്തും, ഒരു ദിവസത്തിന്റെ ആ 24 മണിക്കൂറും കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. ആ കർത്താവ് അവൻ സർവശക്തനാണ്. അവന് ഏത് കാര്യവും ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഏത് കാര്യവും ചെയ്യാൻ കഴിവുള്ളവനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവിടെ ആ കർത്താവ് ചെയ്യുന്നത് എന്താണ്? അവിടെ നമ്മളെ പഠിപ്പിക്കും, ശാസിക്കും, ശിക്ഷിക്കും, നേരായ വഴി കൂടെ കൊണ്ടുപോകും. അതിന് കഴിവുള്ള കർത്താവാണ്. അപ്പോ നമുക്കവനെ ഡിപ്പെൻഡ് ചെയ്യാം, വിശ്വസിക്കാം. വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു കർത്താവാണ്. അതുകൊണ്ട് ആ കർത്താവിന്റെ കൂടെ നമ്മൾ നിൽക്കുക. അതാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവിന്റെ കയ്യിൽ നമ്മൾ ഇരുന്നാലല്ലേ കർത്താവിന് നമുക്ക് വേണ്ടത് ചെയ്തു തരാനൊക്കത്തുള്ളൂ.
ഇപ്പോ നമ്മളെ ഒരു 8 വയസ്സുള്ള 7 വയസ്സുള്ള കുഞ്ഞുണ്ട്. അപ്പനും അമ്മയും വളരെയധികം അതിനെ സ്നേഹിക്കും. 25 വയസ്സുള്ള കുഞ്ഞിനേക്കാൾ ഈ 8 വയസ്സുള്ള കുഞ്ഞിനെയാണ് അപ്പനും അമ്മയും അധികം അധികം കൺസേൺ ഉള്ളത്, സ്നേഹിക്കുന്നതും. അപ്പോ ഈ കുഞ്ഞ് ആ മാതാപിതാക്കളുടെ കയ്യിൽ അടങ്ങിയിരുന്നാലേ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. ഈ കുഞ്ഞ് വീട്ടിൽ നിൽക്കാതെ അവൻ അവന്റെ കളിക്കാരുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്കോ അപ്പനോ എന്ത് ചെയ്തു കൊടുക്കാൻ ഒക്കും? ചെയ്തു കൊടുക്കാവുന്നതിന് പരിധിയില്ലേ? പരിധിയില്ലാതല്ല, ഈ പരിധിക്ക് അപ്പുറം പോവുക. അവിടെ പോയി മാതാപിതാക്കൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാനായിട്ട് ഒക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ കയ്യിലിരിക്കണം. കർത്താവിൻ്റെ കയ്യിൽ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ സ്വസ്ഥത അനുഭവിക്കാനായിട്ട് ഒക്കുകയുള്ളൂ. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നമുക്കിതൊക്കെ ചെയ്തു തരാൻ, പക്ഷെ നമ്മളെ നോക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ അടുത്തെങ്ങും കാണുന്നില്ല. അത് കാരണം കർത്താവിനെ അത് ചെയ്യാൻ പറ്റുന്നില്ല. കർത്താവ് ശിക്ഷിച്ച് വിളിച്ചു വരുത്തി അങ്ങനെ അങ്ങ് ചെയ്യുന്ന ആളല്ല. ശിക്ഷിക്കും, ഒരു നിവൃത്തിയില്ലെങ്കിൽ. നമ്മളെ അങ്ങനെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുക. ആ കർത്താവിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ഈ കർത്താവ് നമുക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു തരും. അതുകൊണ്ടാണ് അവൻ പറഞ്ഞ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരികയും. അത് ആ 25-ാം വാക്യത്തില് 11-ന്റെ 25 പറയുന്നത്, ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഒരു ശിശു എന്ന പോലെ നമ്മൾ കർത്താവിന്റെ അടുക്കലാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെളിപ്പാട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരു ശിശു എന്ന പോലെ തന്നെ ഈ കർത്താവിന്റെ അടുക്കിലേക്ക് വന്നിട്ട് കർത്താവ് പറയുന്നത് എന്താണ്, കർത്താവിന് പറയാനുണ്ട്, കർത്താവ് പറയുന്നത് എന്താണ് എന്നുള്ളത് സശ്രദ്ധം ശ്രദ്ധിക്കുക, കേൾക്കുക, കേട്ടിട്ട് അതനുസരിക്കുക. ആ കേട്ട് അനുസരിക്കുമ്പോ കർത്താവിന്റെ പാതയില, അപ്പോ കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കും. അല്ലെങ്കിൽ കർത്താവിന് എന്താണ്, നമ്മളെ ശിക്ഷിച്ച് ആ വഴി കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളെ നടത്തണം. അതേസമയം കർത്താവിൻ്റെ വഴിയിൽ നമ്മൾ നിന്നാൽ കർത്താവിനെ ആഗ്രഹിക്കുന്ന കാര്യം അതാത് സമയം നമുക്ക് ചെയ്തു തരാനായിട്ട് കഴിയും. അതുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നിൽക്കുക, കർത്താവിൻ്റെ കൂടെ നമ്മൾ നിൽക്കുക. നമ്മൾ ഈ ഭാവിയെക്കുറിച്ച് അങ്ങ് വിചാരപ്പെട്ട് ആകുലപ്പെട്ട് ആകരുത്. കാരണം ഈ കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് അത് അവൻ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആകുലപ്പെട്ട് വശാകാതെ ഈ കർത്താവിൻ്റെ കയ്യിൽ സ്വസ്ഥമായിരിക്കുക. എന്നിട്ട് അവൻ പറയുന്നത് നാം അനുസരിക്കുക. കർത്താവ് എപ്പോഴും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവ് എല്ലാ സമയത്തും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുന്നവനെ അത് കേൾക്കാനൊക്കെയുള്ളൂ. എല്ലാവരും കർത്താവ് എപ്പോഴും സംസാരിക്കുന്നുണ്ട്. പക്ഷെ കർത്താവിന് അത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, അത് അനുസരിക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് പ്രയോജനമായി തീരത്തില്ല. നമുക്ക് പ്രയോജനമായി തീരണം, നമുക്കത് പ്രയോജനമായി തീരണം എങ്കിൽ അത് ശ്രദ്ധയോടെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണം. അങ്ങനെ ശ്രദ്ധയോടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരത്തില്ല, വിചാരപ്പെടേണ്ടി വരികയില്ല. നമ്മൾ അനേകരെ നോക്കുമ്പോഴും അവര് എപ്പോഴും അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് വിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാ. പക്ഷെ കർത്താവ് നമ്മളെ അടുത്ത സ്റ്റെപ്പിൽ ഈസി ആയിട്ട് നടത്താനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ ഈസി ആയിട്ട് നടക്കുമോ, അതോ വിചാരപ്പെട്ട് നമ്മുടെ ചിന്താഫലമായിട്ട് വരുന്ന കാര്യത്തിൽ കൂടെ നടക്കുമോ? ചിന്താഫലമായി വരുന്ന കാര്യത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ കർത്താവിന്റെ വഴിയിൽ അല്ലായിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ കർത്താവിന്റെ വഴി അതിന് അടുത്തൊക്കെ എത്തിന്നിരിക്കും. പക്ഷെ കർത്താവിന്റെ പെർഫെക്റ്റ് വഴി കൂടെ ആയിരിക്കുക നമ്മൾ നടക്കുന്നത്. നമ്മൾ കർത്താവിന്റെ പെർഫെക്റ്റ് വഴി കൂടെ നടക്കാനിടയാകണം. നിനക്കായി കരുതുന്നു, നമുക്കായി കരുതുന്ന ഒരുവനുണ്ട്. നമ്മളെ ഓരോരുത്തരെ കുറിച്ചും കരുതുന്നവൻ ഒരുത്തനുണ്ട്. കരുതുന്നവൻ നമ്മളെ നമ്മൾക്ക് കാണിച്ചു തരുന്ന വഴിയെ കൂടെ മുന്നോട്ട് പോകണം. നമ്മൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ കർത്താവിന് നമ്മെ സഹായിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കാതെ, അല്ല കർത്താവ് ആഗ്രഹിക്കാത്ത പല പടുകുഴികളിലും നമ്മൾ പോയി വീഴുന്നത്. നമ്മൾ അങ്ങനെ വീഴേണ്ട ആവശ്യമില്ല. സ്വസ്ഥതയോടെ കർത്താവിൻ്റെ കൈകളിൽ ഇരിക്കുകയാണെങ്കിൽ കർത്താവേ, എനിക്ക് അടുത്ത ചെയ്യാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത് അതിൻ്റെ കയ്യിൽ ഇരിക്കുക, നീ കാണിച്ചാട്ടെ, ഞാൻ അതനുസരിക്കാം എന്നുള്ള ആ ചിന്തയോടെ നമ്മൾ കർത്താവിൻ്റെ കയ്യിലിരിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളെ നടത്തും. പാതയറിയാതെ നമ്മൾ പോകേണ്ടി വരത്തില്ല. എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാതെ നമ്മൾ പോവുകയില്ല. വഴി ക്ലിയർ ആയിരിക്കും. ഇതാണ് വഴി, ഇതിലേ കൂടെ നടക്കൂ എന്ന് പറയുന്നൊരു ശബ്ദം നമ്മളെ പിറകിൽ നിന്ന് കേൾക്കുമെന്നാ പറയുന്നത്. നീ നടക്കുന്ന വഴി, ഇതാണ് വഴി, ഈ വഴി കൂടെ നീ നടക്കുക എന്ന് പറയുന്ന ശബ്ദം നമ്മൾ കേൾക്കും. നമ്മളെ ഹൃദയത്തിൽ അത് ഉറപ്പിച്ചു തരും. ആ വഴി കൂടെ നമുക്ക് നടക്കണം. ആ വഴി കൂടെ നടക്കാനായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. ആ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ആ ആ നടത്തയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ നടത്തയാണ് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ഫലപ്രദമായി തീരുന്നത്. അല്ലെങ്കിൽ ഇതാണ് കർത്താവ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട്, പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു വഴി കൂടെ നടക്കാം. അത് കർത്താവിൻ്റെ വഴിയായിരിക്കത്തില്ല. അത് കർത്താവിൻ്റെ വഴിയായിരിക്കത്തില്ല. കർത്താവേ, നീ എന്നോട് സംസാരിച്ചാട്ടെ, നീ എന്നോട് സംസാരിക്കുന്നത് ഞാൻ അനുസരിക്കാം എന്ന് ഉള്ളതായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. കർത്താവിൽ നിന്ന് കേൾക്കാതെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പോകരുത്. അടുത്ത സ്റ്റെപ്പ് എപ്പോൾ വെക്കുന്നുവോ അത് കർത്താവിൽ നിന്ന് കേട്ട് കർത്താവ് പറയുന്നതായിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളെ പൂർണ്ണമായിട്ടും താഴ്ത്തി കൊടുക്കണം. അങ്ങനെ താഴ്ത്തി കൊടുക്കുന്ന ഒരു ജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സക്സസ് ആയി മുന്നോട്ട് പോകുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പോകാം, പോകാം. പക്ഷെ അതല്ല, നമ്മൾ കർത്താവിൻ്റെ വഴി കൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അതിന് നമുക്കിടയായി തീരണം. അതുകൊണ്ട് ഉത്സാഹത്തോടെ നമ്മൾ കർത്താവ് പറയുന്ന ആ വഴി കൂടെ പോകാനായിട്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരമല്ല, കർത്താവിൽ നിന്ന് കേട്ടിട്ട് കർത്താവ് പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ കൊടുക്കുക. ഈ കർത്താവ് നമ്മളെ ജയോത്സവമായിട്ട് നടത്തും. അത് അങ്ങനെ നടത്താൻ അവൻ കഴിവുള്ളവനാണ്. ആ കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
നമ്മൾ ദൈവം ശ്രദ്ധിക്കാറുണ്ടല്ലോ. ഏറ്റവും ചുരുക്കം, ഏറ്റവും ലളിതമായ ഭാഷയിൽ സന്ദീപ് ആ ഒരു എക്സാമ്പിൾ പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാരങ്ങളെ എങ്ങനെ ചോദിച്ചാൽ കട്ട പാസ് ചെയ്യുന്ന പോലെ ഈ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഇങ്ങനെ നമുക്കത് നമ്മുടേതായിട്ടുള്ള ഭാരങ്ങളാകാം, അല്ലെങ്കിൽ പുതിയ ഭാരം വരുന്നതാകാം, ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഒരു തോട്ട്, ഒരു ഭാരപ്പെടുത്തുന്ന ഒരു ചിന്ത വരുന്ന സമയത്ത് നമുക്കത് പിടിച്ചുകൊണ്ട് ഇരുന്ന് അവിടെ ക്ഷീണിച്ചു പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. എന്നാൽ ദൈവം നമ്മളോട് പറയും, നമ്മൾ അങ്ങനെ എടുത്തോണ്ടിരിക്കുന്നതോടും നമ്മൾ നിരാശരായിത്തീരും. എന്നാൽ അവിടെ നമ്മളെ വിളിച്ച കർത്താവ്, ഞാൻ ഈ പല സമയങ്ങളിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മൾ ഒരു തോട്ട് വരുമ്പോൾ തന്നെ കർത്താവ് എനിക്കറിയത്തില്ല ഇതിൻ്റെ എന്താന്ന്, സോ കർത്താവ് അങ്ങ് എടുക്ക്, ഞാൻ അവിടുത്തെ മുമ്പിൽ വെക്കുന്നു എന്ന് പറയുമ്പം കർത്താവ് ആ ഭാരത്തെ നിശ്ചയമായി എടുത്തിട്ടുള്ള ഒത്തിരി സമയങ്ങൾ എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. കാര്യം അത് പ്രായോഗികമാണ് എന്ന് ദൈവം നമ്മളോട് നമ്മുടെ പല സഹോദരന്മാരുടെയും നമ്മുടെ തന്നെ ജീവിതത്തിലുള്ള ദൈവം അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ തിയറി ഒന്നും നമുക്കറിയത്തില്ല. കർത്താവ് നമ്മുടെ ഭാരങ്ങളെ എടുക്കാനായിട്ട് വിശ്വസ്തനാണ്. അതിനായിട്ട് നന്ദി പറയുന്നു. അവിടെ ഒരു വലിയ ശാന്തത പറഞ്ഞ പോലെ നമ്മുടെ ചിലപ്പോൾ ഒരു പക്ഷെ അത് കടൽ പോലെ പ്രക്ഷുബ്ധമായിട്ട് തിരകൾ അടിച്ച് ഇങ്ങനെ എവിടെയാ അത് നിൽക്കുന്നതെന്ന് അറിയാൻ മേലാത്ത ഒരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. അവിടെ ഒരു ശാന്തത നിശ്ചയമായിട്ടും ദൈവത്തിന് നമ്മുടെ ജീവിതങ്ങളിൽ വരുത്താനായിട്ട് കഴിയും. അതൊരു വലിയ പ്രോമിസാണ്. യേശുവിലേക്ക് വരുമ്പം, യേശുവിലേക്ക് നോക്കുമ്പം അത്ര അത്ര പ്രക്ഷുബ്ധമായിട്ടുള്ള ടോസ് ഇങ്ങനെ ആയിട്ടുള്ള സ്ത്രീ പോലും ദൈവം അവിടെ ശാന്തമായിട്ട് തീർക്കാനായിട്ട് ദൈവത്തിന് കഴിയും. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ ശാന്തമായി തീരുന്ന നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ അങ്ങനെ സ്വസ്ഥമായിരിക്കാനായിട്ടല്ല ദൈവം ഒരു വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുക. ഞാൻ വിചാരിക്കാറുണ്ട് അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മുടെ ഭാരങ്ങൾ കർത്താവിലിട്ട് നമ്മൾ ആശ്വാസം പ്രാപിക്കുമ്പം നമ്മുടെ സഭയിൽ നമ്മൾ കേട്ടുള്ളൂ, നമുക്ക് ചുറ്റുമുള്ളവരുടെ നമ്മൾ ഭാരങ്ങളില്ലാത്തവരായിട്ട് നമുക്ക് തോന്നുമ്പോൾ എന്തുവാ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? ഷെയർ വൺ അതേഴ്സ് ബർഡൻ. മറ്റൊന്ന് ചുറ്റുമുള്ള നമ്മുടെ അപ്പുറത്തിപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഭാരമുള്ള ഒത്തിരി പേരെ നമുക്ക് ചുറ്റും കാണാനായിട്ട് കഴിയും. അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ അവരെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു വലിയ ഉത്തരവാദിത്വം. ഞാൻ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഒക്കെ ഈ ഒരു കാര്യം എൻ്റെ ദൈവം എന്നോട് ഈ ഒരു കാര്യം സംസാരിക്കുന്നതായിട്ട് നമുക്ക് ചുറ്റുമുള്ള ആളുകളോട് ഉള്ള അവരുടെ പ്രശ്നങ്ങളിലേക്ക് അല്ലെ അവരുടെ ഭാരങ്ങളിലേക്ക് നോക്കുക, അല്ലെങ്കിൽ അവരെ ഓർക്കുക. ഓർക്കുന്ന ഏതെങ്കിലും ഒരു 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 നമുക്ക് നമ്മളെന്നും കാണുന്ന ഒരു സഹോദരനോ ഒരു സിസ്റ്ററോ 2 ദിവസമായിട്ട് മീറ്റിങ്ങിന് വരുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ തന്നെ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് അവരെവിടെയാണെന്ന് നമ്മുടെ ഹൃദയം കൊണ്ട് അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരുടെ സിറ്റുവേഷനെ അറിയുന്നുണ്ടെങ്കിൽ സോ ആ ഒരു ഭാരം നമ്മളെക്കുറിച്ച് നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വാസ്തവത്തിൽ സഭയുടെ ഒരു ഭാഗമാണ് എന്നുള്ളൊരു ദൈവം നമ്മളെക്കുറിച്ച് വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങൾ കർത്താവ് സ്വസ്ഥമാകുകയും നമ്മൾ മറ്റുള്ളവരുടെ ഭാരങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ളവരായിട്ട് ഇരിക്കാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ വലിയ ഇപ്രകാരമുള്ളൊരു വലിയ സാധ്യതയ്ക്കായിട്ട് ദൈവം നന്ദി പറയും. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കും.
മത്തായിയുടെ സുവിശേഷം 11:28 വായിച്ചത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, I will give you rest. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം 15-ാം അധ്യായം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണെന്ന് പറയുന്ന എന്നിൽ വസിക്കാതെ ആർക്കും, എങ്ങനെ ആ വാക്യം പറയുന്നത്, എന്നിൽ വസിക്കുന്നവർക്ക്, അങ്ങനെ ഒരു വാക്യമുണ്ടല്ലോ 5-ൻ്റെ കൂടുതൽ പിന്നെ പിന്നെ വളരെ ഫലം കായ്ക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ചു. ഇന്ന് ഇവിടെ 11:28 ഇങ്ങനെ പറയുന്നു, വായിച്ചില്ല. അതിൻ്റെ എൻ്റെ ഈ ഇതിനകത്ത് ഒരു റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 6:35 മുതലുള്ള വാക്യം, I am the bread of the life. ഇത് കർത്താവ് അതിന് മുമ്പ് ചില സംഗതികൾ പിന്നെ ചില ആൾക്കാരുമായിട്ടുള്ള ഡിബേറ്റിൽ പറയുന്നതാണ് കർത്താവ് പറയുന്നത്. കർത്താവ് അതിനോട് ചോദിച്ചതിന് കർത്താവ് പറയുന്നതാണ്, I am the bread of the life, he who comes me shall never hunger and he who believes in me shall never thirst. എൻ്റെ അടുക്കൽ വരുന്നവർ ഒരിക്കലും വിശക്കത്തില്ല, എന്നിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും പിന്നെ ദാഹിക്കത്തില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, ഈ ശമരിക്കാരി സ്ത്രീയോട് കർത്താവ് ആ കിണറ്റിൻ്റെ കരയ്ക്കൽ വെച്ച് സംസാരിച്ച അവസരത്തിൽ ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർ ഒരു നാളും ദാഹിക്കത്തില്ല എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു. ആ സംഗതികളൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്.
കർത്താവിൽ വിശ്വസിക്കുക, കർത്താവ് പറയുന്നതെല്ലാം കേൾക്കുക. അതിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ, "All that the Father gives me will come to me, and the one who comes to me I will by no means cast out." ഇതൊരു വലിയൊരു വാക്യമാണ് ഇത്. ഈയിടെ ഞാൻ ഒരു മെസ്സേജ് കേട്ട അവസരത്തിൽ ബ്രദർ സാക്ക് എംഫസൈസ് ചെയ്ത് പറഞ്ഞത്, "He who comes to me, the one who comes to me, I will never by no means cast out." കർത്താവിൻ്റെ അടുത്ത് അങ്ങ് ചെന്നേച്ചാൽ മതി, ഒരിക്കലും കർത്താവ് നമ്മളെ കാസ്റ്റ് ഔട്ട് ചെയ്യത്തില്ല. ആ വലിയവനായ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നതിന് ഞാൻ എപ്പോഴും കർത്താവിൽ എപ്പോഴും ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിന് സഹായിക്കും.
ദൈവം വിശ്വനാഥത്തിന് നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് മത്തായി 11:28, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതിൽ നമ്മൾ ഈ ലോകത്തിലുള്ള അധ്വാനമല്ല, നമ്മളൊക്കെ യേശുവിന് വേണ്ടി ഒരു അധ്വാനം ആവണം. അപ്പം അപ്പോഴാണ് നമുക്ക് യേശു കർത്താവ് നമുക്ക് വേണ്ടിയുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യം നമുക്ക് തരികയും നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയും. അത്ര എനിക്ക് മനസ്സിലായി. പിന്നെ നാളെ തൊട്ട് എനിക്ക് എൻ്റെ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് തുടങ്ങുക. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.